ഷാർജയിൽ ആത്മഹത്യ ചെയ്ത അതുല്യയുടെ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ഭയങ്കര രീതിയിലുള്ള പ്രതികരണമാണ് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും അപ്പുറം ഭർത്താവായ satheesh മാധ്യമത്തിന്റെ മുന്നിൽ അന്തസ്സോടെ സംസാരിച്ചിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കുറച്ചു മുമ്പേ കണ്ടത്. അതായത് അതുല്യ വിളിക്കുന്നത് പോലും കുഞ്ഞെ എന്നാണ്. അത്രയും നന്നായിട്ടാണ് അതുല്യ താൻ നോക്കിയെന്ന് കാണിക്കണം. ഇയാൾ പറയുന്ന പല കാര്യങ്ങൾ തമ്മിൽ ഒരു മാച്ചുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അയാളുടെ മുഖത്ത് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ദുഃഖം ഉണ്ടെന്ന് ആർക്കും തോന്നുന്നില്ല. പിന്നെ ഭാര്യ എന്തിനാണ് മർദ്ദിച്ചത് എന്നുള്ളൊരു ചോദ്യത്തിന് ഇയാൾ കൊടുത്തൊരു മറുപടിയുണ്ട്. തന്റെ മാത്രമാണ്, തന്റെ ആണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അടിച്ചതാണ്, അടിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ വ്യക്തമാണ് ഇയാൾ സ്ഥിരമായ അതുല്യ മർദ്ദിക്കാറുണ്ട്. ഇനി വേറൊരു കാര്യം, ഇയാൾ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. രാവിലെ ജോലിക്ക് പോയി ഇയാൾ നൈറ്റ് വന്ന് വീട്ടിൽ നോക്കിയപ്പോൾ അതുല്യ തൂങ്ങി നിൽക്കുന്നതാണ് അത്രേ കണ്ടത്. കതവൊക്കെ തുറന്നിട്ടാണ് അതുല്യ ചെയ്തത് എന്നൊക്കെ രീതിയിലാണ് ഇയാൾ പറയുന്നത്. അയാളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അയാളെ പേടിപ്പെടുത്താൻ വേണ്ടി അതുല്യ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെയൊക്കെ അഭിനയിക്കുമ്പോൾ അതുല്യക്ക് എന്തോ സംഭവിച്ചു, അല്ലെങ്കിൽ കുഞ്ഞിനെ ആരോ അപായപ്പെടുത്തി. ഇതിന്റെ ദുരൂഹത നിങ്ങൾ കണ്ടുപിടിക്കണം. ഇതൊക്കെയാണ് ഇയാൾ ഇപ്പോൾ ഉന്നയിക്കുന്ന വാദം. ഞാൻ ചിന്തിക്കുന്നത് അതൊന്നുമല്ല. ഇത്രയും തെളിവുകൾ, ഇത്രയും ഓഡിയോകളാവട്ടെ, അല്ലെങ്കിൽ അതുല്യ അയച്ച വീഡിയോകളാവട്ടെ, അയാളെ മർദ്ദിച്ചതിന്റെ പാട് അതുല്യയുടെ ദേഹത്തുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും ഇയാളെ ഇതുവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. പിന്നെ റൂമൊക്കെ നോക്കിയപ്പോൾ ഇയാൾക്കൊരു ബട്ടൺസ് കിട്ടി അത്രേ. ആ ബട്ടൺസ് തന്റെ ഷർട്ടിലോ അല്ലെങ്കിൽ താൻ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളിലോ ഉള്ള ബട്ടൺസ് അല്ല പോലും. അതുകൊണ്ട് ഇത് ആരോ ചെയ്തിട്ടുള്ളതാണ്. CCTV ഒക്കെ അന്വേഷിക്കാൻ ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം അമ്മാതിരി കഥയാണ് ഇങ്ങനെ പറയുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്നൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഇയാളെ പിടിച്ച് നല്ല രീതിയിലൊരു ചോദ്യം ചെയ്താൽ ഇയാൾ തത്ത പറയും പോലെ പറയും എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായം ഇതൊക്കെ തന്നെയാണ്. എന്താണ് സത്യാവസ്ഥ എന്ന് അറിയണമല്ലോ. കാര്യം കുടുംബം ഇത്രയും ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഇയാളെ മർദ്ദിക്കുന്നുണ്ട്, കുടുംബം പറയുന്നുണ്ട് അവളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഇയാളെ ചോദ്യം ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന്? എന്തായാലും കമന്റ് ചെയ്യുക.